സ്കേറ്റിംഗ് ബോർഡല്ലേ?
പിന്നെ ആ ട്രെഡ്മില്ല്.
ട്രെഡ്മില്ല്.
ഹലോ.
ഓ
ഹലോ.
ഏ ആര്യ, എന്താ പരിപാടി?
പുറത്തോട്ടിറങ്ങാ, കണ്ണ് കാണുന്നില്ലേ?
ഒന്നുമില്ല,
ഓ, വർക്കൗട്ട് ക്ഷീണിച്ചല്ലോ. ഒന്ന് മെലിഞ്ഞ കേട്ടോ, മുഖത്തൊരു ക്ഷീണമുണ്ട് കേട്ടോ.
ആണല്ലേ?
ആ. കുക്കു, എന്തോ പറയുന്നുണ്ടായിരുന്നല്ലോ, എനിക്ക് കറക്റ്റ് വ്യക്തമായില്ല ഫോണിൽ.
അതെ, അത് ഇവിടെ പറഞ്ഞാൽ ശരിയാവില്ല, പുറത്ത് പോവാം.
പുറത്ത് പോകാം, പുറത്ത് പോകാം, പുറത്ത് പോകാം. കുക്കു നിൽക്കുന്നു, കുക്കുന്റെ ഒരു കാര്യം പറഞ്ഞിട്ട് വരാമേ.
ആ, ഡ്യൂട്ടി ഉണ്ട്.
ബാബു.
അതാ വരുന്നത്.
ഹലോ.
ഹലോ.
अरे बाबू, സുഖമാണോ?
ഏ ഏ കുക്കു. ഓ, സുഖം സുഖം. കുക്കു, എന്ത് പരിപാടി?
बाबू कैसा है? बाबू कुछ नहीं, जिम कर रहा हूँ मैं।
ओ,
बाबू, आँख पे क्या हुआ? Why your eye is What happened?
propose ചെയ്തൊക്കെ അറിഞ്ഞ്.
ആര്?
ആരെ അടിച്ച് കറക്കിന്ന് തോന്നുന്നു, കണ്ണൊക്കെ ചുവന്നിരിക്കുന്നു.
ഞാൻ അറിഞ്ഞു.
ആര്?
ആര്യനില്ലേ?
അപ്പൊ ആര് ഫോണിൽ സംസാരിക്കുക?
अरे बाबू, बाबू, What happened to your കണ്ണ്, eye?
കുക്കു. I don't, കുഴപ്പമൊന്നുമില്ല.
അതാ your eye is swollen.
Oh yeah, yesterday there was a family problem and I interfere that and
Hello, ma. Gym, gym, gym. I come to pick you or you are coming?
Babu ചേട്ടാ, ബാബു ചേട്ടാ.
ആ.
हाँ,
propose ഒക്കെ ചെയ്ത് ഞാൻ അറിഞ്ഞു.
ഞാനിപ്പോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്.
बाबू सेठ, अरे इसका
ആ, ആ, സുഖം, സുഖമാണ്, സുഖമാണ്.
किसने फोड़ा है? इसको
പിള്ളേർക്ക് എന്നാ മതി.
इसको पूछो आँख किसने फोड़ा? ओ, देखो देखो।
ആ, ആര്യ, ആര്യ, കം കം കം.
हाँ, मैं वो वाली बात बोल रही हूँ, ठीक है?
ഹിന്ദി അറിയാടോ, അതാണ് പ്രശ്നം.
ഇന്ത്യയുടെ അഭിപ്രായം എന്ന് പറഞ്ഞാണ് നീ.
എനിക്ക് അത്ര കരച്ചില്, എനിക്കാണെങ്കിൽ വട്ടാവുന്നു. നാല് ചുറ്റും നാല് തന്നുണ്ട്. ആര്യ വാ. കേറിക്കോ. പിന്നെ ഇന്ന് ഏറെ ഞാന് ഇന്നെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ ദിവസത്തിനെ?
ഇന്ന് പ്രപ്പോസ് ചെയ്ത് തന്നെയല്ലേ?
ഓ, ഇന്ന്, ഓ, പറയുമ്പോൾ ഞാൻ ഇന്ന് രാവിലെ ആണല്ലോ പോയത്. ഇന്ന് പ്രപ്പോസ് ചെയ്യായിരുന്നല്ലേ?
അതെ.
ഓ, വേറെ എല്ലാം പ്രപ്പോസ് ചെയ്യാൻ വന്നോ?
ഇല്ല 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 ഇല്ല.
അത്രേ ഉള്ളൂ.
ഞാൻ സമ്മതിക്കോ ബാബു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ആര്യ, അത്രേ ഉള്ളൂ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഹലോ.
എടാ ബാബു, എപ്പോ വേണം സിറ്റുവേഷൻ ആവും. നീ എവിടെ പോണ ഇത്?
സെന്ററിൽ നിന്ന് സിറ്റി ബസ് എടുക്കണ്ടെന്ന് പറഞ്ഞേ.
ഡേയ്, എപ്പോ സിറ്റുവേഷൻ? നീ റെഡി ഇല്ലേ? ആവശ്യമുണ്ട്.
ആ, എന്നെ റേഡിയോ കയറി. ഒരു കാര്യം അറിയാവോ? ഞാൻ ആര്യയുടെ കൂടെയാണെന്ന് അറിയാനുള്ളത് മാത്രം അനാവശ്യമായി കുടുംബങ്ങളെ പ്രശ്നം ഉണ്ടാക്കി സിറ്റുവേഷൻ എടുക്കുവാണ്.
ആ.
ഇത്രയും നാൾ ഒരു സിറ്റുവേഷനും ഇല്ലായിരുന്നോ? ആര്യ എന്ത് പറഞ്ഞു? എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല. ഒരു മിനിറ്റ്, എനിക്ക് കറക്റ്റ് കാര്യങ്ങളൊന്നും അറിയണമായിരുന്നു. ഒരു മിനിറ്റ്.
ഉം.
ആര്യ വാ. ആ, ആര്യ പറഞ്ഞോ.
അതെ, ഇന്ന് രാവിലെ ഞാനും കുക്കുനെ ഒന്ന് കണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് കുക്കുവിന്റെ കൂടെ വാസണ്ണൻ ഉണ്ടായിരുന്നു.
മുലളി ഉണ്ടായിരുന്നോ?
വാസുണ്ണന് അവിടെ മുതുക്കിന്റെ സൈഡിൽ വില്ല ഇല്ലേ, അവിടെ ഒരു വില്ല ഉണ്ട്. അവർ രണ്ടുപേരും സംസാരിച്ചിട്ട് വന്നപ്പോഴാണ് ഞാൻ കണ്ടത്.
വില്ല വാങ്ങിച്ചു മലയാളി അവിടെ?
അതെ, ഫസ്റ്റ് വില്ല ആണെന്ന് പറഞ്ഞു വാസണ്ണന്റെ.
നമ്മളെന്തും പറഞ്ഞില്ല കേട്ടോ അത്. ആ.
ആ, അപ്പൊ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴത്തേക്ക് കുക്കുവും ഞാനിങ്ങനെ പറഞ്ഞു, ബാബു പ്രപ്പോസ് ചെയ്ത കാര്യം ഞാനൊന്ന് പറഞ്ഞു പോയി. ബാബുവിനെ പറ്റി ആവശ്യമില്ലാത്ത പറഞ്ഞ് ഞാൻ
അയ്യോ, പറഞ്ഞു അത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
ആ Chandra, radio connect slow slow, radio സ്ലോടാ, കേറിക്കൊണ്ടിരിക്കുവാ.
ഉം.
ആ, മുരളി എന്ത് പറഞ്ഞു?
പറഞ്ഞ് ബാബു കള്ളനാന്നൊക്കെ പറഞ്ഞു എന്നോട്.
ബാബു കള്ളനാണോ? ഞാൻ കള്ളനാണെങ്കിൽ അപ്പൊ എന്റെ മുരളി കള്ളനാണോ?
കൊറേ പ്രാവശ്യം കൊറേ പ്രാവശ്യം ഷൗട്ട് ചെയ്ത് ഷൗട്ട് ചെയ്ത് പറഞ്ഞു ബാബു കള്ളനാ കള്ളനാ കള്ളനാ.
ഓ.
എന്നിട്ട് കൊറേ കാര്യങ്ങൾ പറഞ്ഞു. ലൈക്ക് ബാബുന് പണ്ട് ബാബു കേറിയില്ലേ കുടുംബത്തില്, ആ കാര്യങ്ങൾ.
ആ, പണ്ട് ശരിക്കും പറഞ്ഞ പണ്ട് കേറിയത് മുരളി തന്നെയാണ് എന്നെ ശരിക്കും പറഞ്ഞ ഇവിടം വരെ എത്തിച്ചത്. അത് ഞാൻ എന്നെ നന്ദിയോട് ഓർക്കുന്നുണ്ട്.
ആ, എന്നിട്ട് അത് പറഞ്ഞു ബാബുവിനെ ഇതിലേക്ക് എത്തിച്ച് അത് കഴിഞ്ഞപ്പോ ഹേസലിനെ ബാബു തല്ലിക്കൊന്നൊക്കെ പറഞ്ഞു എന്നോട്.
അങ്ങനെ പറഞ്ഞോ?
ആ, അടിച്ചടിച്ചടിച്ചടിച്ചാ കൊന്നേന്നൊക്കെ പറഞ്ഞു.
പക്ഷെ മുരളിയെ ഞാൻ ഈ കണ്ണിലല്ല ആര്യ കണ്ടത്.
ആ, എന്നിട്ടല്ലേ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ. അതെ, വേറെന്താ പറഞ്ഞു? വേറെന്താ? ഇല്ല, എല്ലാം കൂടെ കേൾക്കാൻ മനസ്സ് തകർന്നു. ഇനിയിപ്പം കെട്ടിപ്പൊക്കുന്നതിന് മുന്നേ മൊത്തമായി തകരില്ല.
sorry for that.
കുഴപ്പമില്ല, കുഴപ്പമില്ല. അത് മുരളി പറഞ്ഞതല്ലേ, ആര് പറഞ്ഞാലല്ലേ, എന്തായാലും മുരളി പറഞ്ഞില്ല, അറിയണമല്ലോ എനിക്ക് മുരളി എന്തൊക്കെ പറയും. കാരണം ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്ത് ഞാൻ മുരളിക്ക് ചെയ്തിട്ടുള്ളത് പോലെ ഒരാൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിക്കും ഇമ്പോസിബിൾ ആണ്. മുരളിയെ പറ്റി എന്നെക്കാട്ടി കൂടുതൽ അറിയുന്ന ഒരാൾ ഉണ്ടോ എന്ന് ചോദിച്ചാലും ഇല്ല.
ആ, ഇന്നലെ
മുരളിയുടെ എല്ലാ കാര്യവും അറിയുന്ന ആര്യ പറയാം, വേറെന്ത് പറഞ്ഞോ?
വേറെ പറഞ്ഞ ലൈക്ക് ബാബുവിനെ പണ്ട് സാലറി ഒക്കെ തരുമ്പത്തേക്ക് ബാബു അത് ഫുള്ള് വെള്ളം അടിച്ച് ഈ പക്ഷെ പാൻപരാഗൊക്കെ കഴിച്ച് ഇങ്ങനെ കിടക്കുമായിരുന്നു. ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്ന് അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. ആ.
പാൻ പരാഗോ?
ആ, എന്നിട്ട് പറഞ്ഞ് പിന്നെ ബാബുന്റെ ബംഗാളിൽ നിന്ന് ഭാര്യയും രണ്ട് പിള്ളേരും കൂടെ വന്ന് വാസണ്ണനോട് ഇങ്ങനെ കെഞ്ചി പറഞ്ഞ് അപ്പോഴത്തേക്ക് വാസണ്ണൻ ഇപ്പൊ അവർക്ക് എല്ലാം മന്ത്ലി സാലറി അയച്ചു കൊടുക്കാറുണ്ടെന്നും കാര്യങ്ങളും. ബാബു അവരെ വിട്ടാണ് ഇങ്ങോട്ട് ഇവിടെ ജീവിക്കണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പോയി കാണാം എന്ന് പറഞ്ഞു.
ആര്യ,
അപ്പോഴത്തേക്ക് പറഞ്ഞു അയ്യോ പോകാൻ പറ്റൂല. പറ ബാബു.
എന്തായാലും ആര്യ ഇത്രയൊക്കെ അറിഞ്ഞല്ലേ, ഞാൻ ഇതുവരെയും ആരോടും പറയാത്ത കുറച്ച് സത്യങ്ങൾ എനിക്ക് ആര്യോട് പറയണം. പക്ഷെ ഇത് ഞാനും ആരും അല്ലാതെ ഇത് വേറെ ആരും അറിയരുത്.
ആ, പറഞ്ഞോ.
ആര്യ, പണ്ട് മലയാളിക്ക് ഒരു കുട്ടിയുമായി യുദ്ധമുണ്ടായിരുന്നു മുതലാളിക്ക് കുറേ വർഷം മുന്നേ.
ആ.
അപ്പോ മലയാളിയും ആ കൊച്ചും തമ്മിൽ യുദ്ധത്തിലായിരുന്നു. പിന്നീട് ആ കൊച്ചും മലയാളിയുമായി ഒരു പാർട്ടിക്ക് പോയിട്ട് അവിടുന്ന് ആ കൊച്ച് വെള്ളമടിച്ച് ബോധം പോവുകയും അവിടെ വെച്ച് മലയാളിയും ആ കൊച്ചുമായിട്ട് നടക്കാൻ പാടില്ലാത്തതൊക്കെ നടക്കുമായിരുന്നു.
ഉം. ആ.
അങ്ങനെ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അത് ശരിക്കും അതിന് ശേഷമാണ് മുരളി എന്നെ പരിചയപ്പെടുന്നത്. മുരളി ആദ്യമായി എന്നെ കാണുന്നത് എങ്ങനെയാണെന്ന് ആയിരിക്കറിയാവോ?
എങ്ങനെയാ?
വഴിയില് ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെ മുതലാളി ഒരു പുതിയ പുതിയ കാറ്, മുരളിക്ക് റേസിംഗ് കാറുകളോട് ഭയങ്കര പ്രേമമായിരുന്നു കേട്ടോ. ഒരു പുതിയ റേസിംഗ് കാർ വാങ്ങിക്കൊണ്ട് വന്ന് നെഞ്ചത്തോടെ ഇടിച്ചു കയറ്റി.
ആ.
എന്നിട്ട് പെട്ടെന്ന് ഇത് ആരെങ്കിലും തലയിൽ വെക്കണം.
ആ.
അപ്പൊ ആ സൈഡിൽ ഞാൻ അന്ന് ശരിക്കും ഞാൻ ഇത് ഈ സാധനങ്ങളൊക്കെ പണ്ട് വിറ്റിട്ടുണ്ട്. അതായത് ഈ പറയുന്ന പാൻപരാഗ് പോലത്തെ സാധനം ഞാൻ വിറ്റു. പക്ഷെ ഞാൻ ഒരിക്കലും ഇത് ഉപയോഗിച്ചിട്ടില്ല. കാരണം ഇത് ഉപയോഗിച്ച് ആണ് എൻ്റെ അച്ഛൻ മരിച്ചു പോയത്, മനസ്സിലായില്ലേ?
ആ.
അപ്പോൾ അതോടുകൂടി ഞാൻ വെറുത്തതാണ്.
ഓക്കെ ഓക്കെ മനസ്സിലായി.
ഞാൻ ഒരിക്കലും അതൊന്നും കഴിക്കത്തില്ലെന്ന്. പക്ഷെ അച്ഛൻ ചത്തത് ഉള്ളൂ, അതിനോടുള്ള ദേഷ്യം കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഇത് വിൽക്കുമായിരുന്നു. ഇത് ഉപയോഗിക്കുന്നവരെല്ലാവരും ചത്തുപോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് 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 അതിനോടുള്ള ട്രോമയായിരുന്നു. അത് ഞാൻ മാറി പിന്നീട്. ഞാൻ ആ സമയത്ത് അങ്ങനെ ഞാൻ റോഡിൽ നിൽക്കുന്ന സമയത്ത് മുരളി എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഈ ആക്സിഡന്റ് ഏറ്റെടുക്കുവാണെങ്കിൽ 10 ലക്ഷം രൂപ തരാം കൂടെ കൂട്ടാന്ന്.
ആ ആ ആ.
അന്ന് മുതലാളിക്ക് വേണ്ടി ആ ആക്സിഡന്റ് ഏറ്റെടുത്ത് തുടങ്ങിയതാണ് ഞാൻ,
ആ. ആ. ഓക്കെ Okay okay.
അറിയോ?
ആ.
പിന്നെ പിന്നെ ആയിരിക്കും ഞാനൊരു കാര്യം വെച്ചിട്ട് ഒരു മിനിറ്റ്. ആര്യ, ഇത് വേറെ ആരോടും പ്രത്യേകിച്ച് കുക്കുവിനോട് ഒരിക്കലും ഷെയർ ചെയ്യരുത്.
ഉം. ആ, ഞാൻ ചെയ്യത്തില്ല, ഞാൻ ചെയ്യത്തില്ല.
ആ, ഒരു മിനിറ്റ്.
എടാ ഞാനേ നേരത്തെ ലൈവ് തുടങ്ങി, നമ്മൾ കഴിഞ്ഞ ലൈവിൽ എടുത്തില്ലേ, തൽക്കാലം അതെടുക്കാടാ. എടാ ഇതെങ്ങനെ എടുക്കുന്നേ? ഡിസ്കോർഡിൽ ഇടണോടാ ഇത്? ആ, ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെ അയക്കുന്നേ?
ആര്യ, ഇത് വേറെ ആർക്കും ഷെയർ ചെയ്യരുത്.
ഉം.
അയ്യോ, പോയാ? ഇതെങ്ങനെ പടമായിട്ട് വരുന്നത്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, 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 ആ.
ഇത് പുറത്തുള്ള സാധനം അകത്തുള്ള പടമായിട്ട് കൊണ്ടുവരാൻ പറ്റില്ലേ?
പറ്റും പറ്റും പറ്റും. അതില് മറ്റേ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കോപ്പി ലിങ്ക്.
എന്താടാ പോവാത്തെ?
ഹലോ അമ്മ.
അല്ല.
ആ അമ്മ. ഉം. ഞാനൊന്ന് ബാബുവിനെ കാണാൻ വന്നേക്കായിരുന്നമ്മ.
ഓ ഓ കുഴപ്പം കുഴപ്പം. അപ്പൊ നമുക്ക് എപ്പോഴാ മോള് ഫ്രീ ആവുക?
ആ,
നമുക്ക് മറ്റേ അവിടെ വീടുകളിലൊക്കെ പോവണ്ടേ ഒന്ന്?
വീടുകളിലല്ലേ? ആ ആ ഞാനിപ്പോ ഫ്രീ ആയിട്ട് അമ്മയെ അങ്ങോട്ട് വിളിക്കാം. അതിലെ കുറച്ച് ഇമ്പോർട്ടന്റ് കാര്യം
ആ മതി.
അതൊക്കെ അത് ഹെൽപ്പ് ബ്രോ. ഒരു മിനിറ്റ്. എന്റെ കഥ.
കൂടെ വിളിച്ചു ബാബുവിനോട് മറ്റേ ഡോക്ടറിന്റെ കാര്യം ചോദിക്കണം അല്ലേ?
ആ അതാണ് അതാണ്
ആ,
ജിമ്മില്.
അമ്മ ഇപ്പൊ വന്നതേ ഉള്ളൂ?
ആ ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ.
ആ ഓക്കെ.
കോൾ കഴിഞ്ഞോ ആര്യ? കോൾ കഴിഞ്ഞോ?
കഴിഞ്ഞു ഈ വണ്ടിയുടെ ഫോട്ടോ ആണ് ആർക്കും കാണിക്കില്ലേന്ന് പറഞ്ഞു.
അയ്യോ അയ്യോ, അല്ല, അതല്ല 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 ആര്യ, അതല്ല ഞാൻ പറഞ്ഞ. ഞാൻ ശരിക്കും കാര്യം ഞാൻ പറയാം ആര്യ അടുത്ത്.
ആ
ആര്യ, അതായത്
ആ
ഞാൻ പറഞ്ഞില്ലേ മുരളിക്ക് പണ്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു.
ആ
അപ്പോ ഇത് മുരളിക്ക് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുരളി ആ സമയത്താണ് ജയിലിൽ പോയത്.
ഓ
ആര്യക്ക് അറിയുമെന്നറിയില്ല, മുരളി ജയിലിൽ പോയിരുന്നു. അപ്പോ മുരളി പ്രശ്നം വെച്ചാൽ മുരളിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു.
ആ
മുരളി കാരണം മുരളി ഭയങ്കര കള്ളനാണ്. അങ്ങനല്ല, മുരളി മോചനം പിടിച്ചു പറി അങ്ങനെ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
മുരളി പണ്ട് ഫുൾ മറ്റേ വെള്ള കളർ പൗഡർ പോലെ ഇങ്ങനെ സാധനം ഉണ്ടല്ലോ, അതൊക്കെ കടത്തിയിട്ട് അങ്ങനെ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്.
ആ
ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു.
ആ
അപ്പൊ ആ സമയത്ത് മുരളി ജയിലായിരുന്നു. ജയിലായിരുന്ന സമയത്ത് ഭാര്യയും പിള്ളേരെ ആദ്യം ഒളിപ്പിച്ച് താമസിച്ചിരുന്നു.
ഉം ഉം
അതിനുശേഷമാണ് ഞാൻ ഈ പറയുന്ന സംഭവം നടക്കണേ. അങ്ങനെ ഇരിക്കവേ മുരളി ആദ്യം എന്റെ അടുത്ത് ഈ കഥ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ വണ്ടി ഇടിച്ചത് എന്റെ തലയിൽ കെട്ടി വെച്ചു വന്നോ.
ഉം വണ്ടി ഇടിച്ചു. ഉം. ആ
അപ്പോ ഇത് പിന്നീട് മുരളി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരളി ഇവരെ എല്ലാവരും കൊണ്ടുപോയി കാശ്മീർ പോലത്തെ ഒരു തണുപ്പുള്ള സ്ഥലത്ത് താമസിച്ചു കുറെ നാള്.
കാശ്മീരിൽ പോയി താമസിച്ചോ?
ആ കാശ്മീർ പോലെ ഒരു തണുപ്പുള്ള ഒരു സ്ഥലത്തായിരുന്നു മുരളി ഇവരുടെ കൂടെ ഭയങ്കര താമസിച്ചിരുന്നത്.
തണുപ്പുള്ള. Okay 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 okay.
അവിടെ മുരളിക്ക് വലിയ പട്ടിയെ പോലത്തെ പെറ്റൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ആ അങ്ങനെ ഇരിക്കും മുരളി ശരിക്കും ഇവിടെ ഒരുപാട് എനിക്ക് സങ്കടം വരുന്ന അറിയാ പറയുമ്പോ. എനിക്ക് മുരളി എന്നെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ആലോചിക്കുമ്പോ ഇനി ശരിക്കും പറഞ്ഞാൽ ഞാൻ
ആ. വിഷമിക്കണ്ട ബാബു, എല്ലാം സെറ്റ് ആക്കാം നമുക്ക്.
അതെ, അങ്ങനെ മുലളിക്ക് മനസ്സിലായി അവിടെ നിന്ന് കഴിഞ്ഞാൽ മുലളിയുടെ ഫാമിലി ഒരിക്കലും സേഫ് അല്ലെന്ന് മനസ്സിലായി.
ഉം. ഉം.
അങ്ങനെയാണ്, അതായത് ഇവിടെ നിന്ന് ആൾക്കാരെല്ലാം അവരെ ഭാര്യയും പിള്ളേരെ അന്വേഷിച്ച് മുലളി അങ്ങോട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങി ഇവിടെ നിന്ന് ആൾക്കാരെല്ലാം.
ആ. ആ. ഉം.
ആ, എനിക്കാണെങ്കിൽ ആലോചിച്ചിട്ട് സങ്കടം വരുന്നത്.
കരച്ചിൽ വരുന്നല്ലേ, വിഷമം വരുന്നു.
അതെ അതെ അതെ. അങ്ങനെ ആര്യ മുലളി നാട്ടിലോട്ട് വന്നു. കഴിഞ്ഞ 2 വർഷമായി മുലളി നാട്ടിലുണ്ട്.
ആ.
പക്ഷേ മുലളി ലാസ്റ്റ് താമസിച്ചത് കാശ്മീർ ആയതുകൊണ്ട് അവരുടെ ലൊക്കേഷൻ കണ്ടുപിടിച്ചല്ലോ.
ആ. ഉം.
അങ്ങനെ ഇരിക്കെ മുലയാളി എൻ്റെ അടുത്ത് ചോദിച്ചു, ബാബു നീ എനിക്കൊരു സഹായം ചെയ്യോടാ, നിന്റെ നാട്ടിലേക്ക് എന്റെ ഭാര്യയും കൊച്ചിനെയും ഒന്ന് മാറ്റി താമസിപ്പിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, മുരളി അതിനെന്താ, ഞാൻ അവിടെ താമസിക്കുന്നില്ലല്ലോ, എന്റെ വീട് സ്ഥലമൊക്കെ അവിടെ തന്നെ ഇല്ലേ, മുരളിക്ക് വേണ്ടി ഞാൻ അത് ചെയ്യാതിരിക്കുവോ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് മുരളിയുടെ ഭാര്യയും പിള്ളേരെയും ഞാൻ അങ്ങോട്ട് മാറ്റി താമസിപ്പിച്ചത്.
ഓ, അങ്ങനെ.
എന്നിട്ട് ഈ മാത്രം മാത്രം അയക്കുന്നത് മുരളിയുടെ ഭാര്യയും പിള്ളേർക്കുള്ള പൈസയാണ്.
ഉം. ബാബു, ഓക്കെ ഓക്കെ ഓക്കെ, ബാബുടെ തലയ്ക്ക് ആക്കിയതാണല്ലേ അത്?
അതല്ലേ പറഞ്ഞ ആദ്യം ഈ വണ്ടി ആക്സിഡന്റ് തലയിൽ വെച്ചിരുന്നത് പോലെ ഇപ്പൊ മുരളിക്ക് ശരിക്കും കുക്കുവിനോട് നല്ലൊരു താല്പര്യമുണ്ട്. പണ്ട് എലിയോടുണ്ടായിരുന്നതിനെക്കാട്ടി കൂടുതൽ താല്പര്യമുണ്ട്, മനസ്സിലില്ലേ? ഇപ്പൊ കുക്കുവിനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ് മുരളിയുടെ ഫ്രണ്ടിലുള്ളത്.
ആ.
അപ്പോ അതിനു വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയും കൊച്ചും, മനസ്സിലായില്ലേ, അവർ മാറ്റി.
അതെ അതെ, മാറ്റി നിർത്താം.
കാരണം ഭാര്യയും കൊച്ചും പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരളി ഇല്ലെങ്കിൽ അവർ ജീവിക്കും. കാരണം മുരളി ഉണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ പ്രശ്നമാണ്.
ഉം. ആ, അതെ.
ആ, അതായത് മുരളി ഉള്ളിടത്തെല്ലാം അവരെ ആക്രമിക്കാൻ ആൾക്കാർ വരുമല്ലേ.
ആ.
അപ്പം മലയാളി ഇല്ലെങ്കിൽ അവർ ഓക്കെയാണ്, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, ആ, റൈറ്റ് റൈറ്റ് റൈറ്റ്.
അപ്പോ അവരുടെ ഒരു സമ്മതത്തോടു കൂടി ആയിരിക്കും. പക്ഷെ അവര് ഇതൊന്നും സമ്മതിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ മുരളി എനിക്ക് തോന്നുന്നു ഒരവസരം കിട്ടിയപ്പം ആ ഭാര്യയും കൊച്ചിനെയും കൂടെ എന്റെ തലയിലോട്ട് വെക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനാവുമ്പോ സേഫ് ആണല്ലോ മുരളിക്ക്.
ആ. നമ്മളല്ലേ, ഞാനുണ്ടായിരുന്ന്, കുക്കു ഉണ്ടായിരുന്ന്, എരെന്ന് പറഞ്ഞ അവരുണ്ടായിരുന്നു, അവരൊക്കെ ഉണ്ടായിരുന്നില്ല.
ആ,
അതിന് പിന്നെ ഞാൻ പറഞ്ഞേ, അപ്പോഴത്തേക്ക് ഞാനും കുക്കു പറഞ്ഞ്, ഞാൻ പറഞ്ഞു I can't trust this എന്ന് പറഞ്ഞ്.
അല്ല ആര്യ, ഞാൻ
കുക്കു പറഞ്ഞു അങ്ങനെ വല്ല ഉണ്ടെങ്കിലും ബാബുവിനെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കാന്നൊക്കെ.
അയ്യോ ആര്യ, അങ്ങനെ ഉണ്ടെങ്കിലല്ലേ ഞാൻ ഇതുവരെ കല്യാണം കഴിച്ചിട്ട്. ആര്യ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതെന്ത്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇത് ഇല്ല എന്നുള്ളത് എനിക്ക് എന്താ ഇങ്ങനെ ആയിക്കുന്നത് ബാബു?
എടാ അതെന്തരടാ അത് മാത്രം ഇങ്ങനെ വരുന്നേ? എടാ എനിക്ക് മനസ്സിലായി. I am a developer bro, I can understand this bro. അതിന്റെ പ്രോപ്പർട്ടീസ് പ്രോപ്പർട്ടീസ് PNG ഫയലാണല്ലോ. Vasu fam.
ആര്യ, ഒറ്റ സെക്കൻഡ് ആര്യ, എന്റെ ഫോണൊന്ന് ഹാങ് ആയി. ഞാൻ ഒന്ന് ഫോൺ ശരിയായിക്കോട്ടെ ആര്യ, ഒരു സെക്കൻഡ്.
Okay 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 okay.
ഇങ്ങനെ വരുന്നേ. എടാ, ജെഫഗ് ആക്കണോ? ഇതെന്താ ഇത് വരുന്നുണ്ടല്ലോ. എന്താ വർക്കാതാ? കോഫി ലിങ്ക് അല്ല, കോഫി ഇമേജ് ആണോ? എടാ, കോഫി ഇമേജ് അല്ലടാ, എന്തടാ വരാത്തെ? കോഫി ഇമേജ് അടിച്ചിട്ട് വർക്കാവത്തില്ലടാ. എടാ, ഇത് അത് തന്നെ സംഭവം, അത് തന്നെ. Snipping tool. Save JPG. Enter. Copy link.
ആ, വർക്കാവുന്നില്ലടാ. അതെങ്ങനെ? അയ്യോ
അയ്യോ. Open copy link. Copy image വർക്കാവുന്നില്ല bro, വർക്കാവുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ? ഇത് വർക്കാണോ? സെറ്റാക്കാന്ന് അവനൊരു മനസ്സിലായി.
അയ്യോ.
എടാ, ഇതെങ്ങനെ എങ്ങനെ എങ്ങനെ എനിക്ക് ഈ പടം എങ്ങനെയെങ്കിലും സെറ്റ് ആക്കണോ പെട്ടെന്നാട്ട്. ഡേയ്, ഞാൻ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ഉണ്ടായിക്കൊണ്ടിരുന്ന ഇതിലല്ല. എന്തൊരു തേങ്ങ ഇത്. ആ thank you ടോമേ. ആ ടോമേ.
2 മണി എടുപ്പിച്ചേ.
ആര്യ?
ആ അല്ല അമ്മ, അല്ല അമ്മ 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 അമ്മ. ആ ആ നേരിട്ട് കാണാം, നേരിട്ട് കാണാം. ജിമ്മിൽ തന്നെ ഉണ്ടല്ലോ അമ്മ. അതാ ബാബുവിനെ കൂടെ കൊണ്ടുവരാം. അമ്മയ്ക്ക് ബാബുവിനോട് എന്തോ സംസാരിക്കണം.
ആര്യം? ഓ ആര്യ സംഭവം ഓ ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ കേസ്.
ആ ഞാൻ അങ്ങോട്ട് പോവാം. അതെ അതെ, 3-4 വർഷം പഴക്കമുള്ള ഫോട്ടോ ആയിരുന്നില്ലേ?
ആ ഉം.
അപ്പോൾ എൻ്റെ ഇല്ലായിരുന്നു.
ആ
ഞാൻ പറഞ്ഞില്ലേ ക്ലൗഡിൽ എവിടെയോ കിടക്കുമായിരുന്നു. അത് ഞാൻ തപ്പി എടുത്തോണ്ടിരിക്കുവായിരുന്നു.
ആ
ഒത്തിരി പഴക്കമുണ്ട് കേട്ടോ, 3-4 വർഷം പഴക്കമുണ്ട്. ഇപ്പൊ കുട്ടിയൊക്കെ നല്ല വലുതായി കാണും, എനിക്കറിയില്ല. ഞാൻ പോയിട്ടില്ല.
ആ
മലയാളി ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. മലയാളി പറഞ്ഞിട്ട് മലയാളി വല്ലപ്പോഴല്ലേ സിറ്റിയിൽ വരാറല്ലോ.
ഫോട്ടോ കിട്ടിയാ?
കിട്ടി കിട്ടി കിട്ടി.
ആ
മലയാളി വല്ലപ്പോഴും സിറ്റിയിൽ വരാറുള്ളൂ, അതായിരിക്കറിയില്ലേ?
ആ അതറിയാം അതറിയാം. ഇതാ അമ്മേനോട് തന്നെ ഞാൻ പറഞ്ഞേ.
മലയാളി ഇടയ്ക്കിടയ്ക്ക് കാണാം.
Vasu annan രാവിലെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് തന്നെ ഭയങ്കര അതിശയായി. അവിടെ പടക്കം പൊട്ടിയത് ബാക്കിൽ നോക്കിയേ.
കണ്ടായിരുന്നോ?
ഏ
അവര് പണ്ട് സ്വിറ്റ്സർലാൻഡിൽ ടൂർ പോയപ്പോ എടുത്ത ഫോട്ടോയാ.
അതാണല്ലേ.
ആ അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇത് എൻ്റെ ഒരുപാട് ഒരുപാട് ഇത് കുറെ പഴക്കമുണ്ട്.
Okay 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 okay. ആ
ഇത് ഒരു 3-4 വർഷം പഴക്കമുണ്ട്. ഞാനിതിപ്പോ ഒരുപാട് തപ്പിയാണ് എടുത്തത്, മനസ്സിലായി? അതാണ് കുറെ ടൈം എടുത്തത്. ഇത് ഒരുപാട് അങ്ങ് ഇവിടെ ഞാൻ മുരളി ഇതിൻ്റെ അടുത്ത് പണ്ട് ഡിലീറ്റ് ആക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ.
ഇത് പണ്ട് ഞാൻ മുരളിയുടെ ഫോണിൽ നിന്ന് ചുമ്മാ ഒരു തമാശക്ക് അയച്ചെടുത്തതാണ്.
ആ
എനിക്ക് ആ മാസം ശമ്പളം തന്നെയില്ല മുരളി.
അവിടെ നോക്കിയൊന്ന് അങ്ങോട്ട് നോക്കിയേ.
ആ ഓ അത് കൊള്ളാലേ.
ആ
അതെ, ഇപ്പൊ അതിലും വലിയ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആക്ച്വലി.
അല്ല, സോറി സോറി, എന്നല്ലേ ഞാനിങ്ങനെ തിരിച്ച് എനിക്കൊന്ന് അങ്ങോട്ട് ഇതായി പോയി.
അതെ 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 അതെ, പക്ഷെ ഇതൊരിക്കലും കുക്കുവിനോട് പറയില്ല.
സോറി സോറി സോറി. ആ ഇല്ല ഇല്ല.
കാരണം മുരളിക്ക് എന്തായാലും മനസ്സിലില്ല, ആ ഭാര്യയും മക്കൾക്ക് മുരളി എന്തായാലും വേണ്ട.
അതെ, ഞാനൊരു കാര്യം പറയട്ടാ.
ആ
കുക്കു അല്ലേ ഇൻഡയറക്ട്ലി ഇന്ന് ബാബു Vasu annan പ്രപ്പോസ് ചെയ്ത്.
ആ
അതെ, എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മളെല്ലാരും ഇരിക്കുവായിരുന്നല്ലോ.
ഓ
അപ്പോഴത്തേക്ക് കുക്കു പറഞ്ഞ് എന്റെ പോലത്തെ ഒരു ബോയിഷ് നേച്ചർ ഉള്ളത് നല്ല ഡ്രസ്സപ്പ് ചെയ്യാത്ത പെണ്ണ് Vasu annan ഇഷ്ടപ്പെടുമോ എന്നുള്ള രീതിക്കൊക്കെ ചോദിച്ചു.
ഓ അപ്പൊ എന്ത് പറഞ്ഞു മുരളി?
അപ്പൊ ആ, അപ്പൊ Vasu annan പറഞ്ഞു ദാറ്റ് അതൊന്നും കുഴപ്പമില്ലെന്നും ഒരു രീതിക്ക് ഇങ്ങനെ പറഞ്ഞു.
ഞാൻ ഒരു കാര്യം പറയട്ടെ ആര്യ, അതായത് ശരിക്കും പറഞ്ഞാൽ മുരളിക്കറിയാം ആ ഭാര്യയ്ക്കും കൊച്ചിനും മുരളി എന്തായാലും വേണ്ട.
ആ. ആ.
കാരണം മുരളി ഉണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമാണ് ഉണ്ടാവുന്നത്.
ഉം.
അപ്പൊ മുരളിക്ക് അത് സേഫായിട്ട് ആരെങ്കിലും തലയിൽ വെക്കണം.
ആ.
രണ്ടാമത്തെ കാര്യം, മുരളിക്ക് എലി ഇഷ്ടപ്പെട്ടോ?
ആ. ആ.
പിന്നെ ആ
എന്നിട്ടല്ലേ ഞാനല്ലേ എലീന്റെ കാര്യം ഞാനും കുക്കു കൂടെ ചോദിച്ചു. എലി പറഞ്ഞില്ലായിരുന്നോ Vasu annan ഇങ്ങനെ താജ്മഹൽ പണിതിട്ടുണ്ടെന്ന് എലിക്ക് വേണ്ടിട്ട്?
ആ ആ ആ ആ അതെനിക്കറിയായിരുന്നു.
അതറിഞ്ഞായിരുന്നോ?
അത് ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞുതരാം.
ഏ?
അതായത് എലി മുരളിക്ക് എലി ഇഷ്ടപ്പെട്ടിരുന്നു.
ആ. ആ.
പിന്നെ നമ്മുടെ മറ്റേ കൊച്ചിനെ ഇഷ്ടപ്പെട്ടിരുന്നു. അതായത് നമ്മുടെ ടീച്ചർ ആ ജൂജനെ ഇഷ്ടമായിരുന്നു.
ഉം. സൂസനാ?
ഒരു മലർ മിസ്സിനെ ഇഷ്ടമായിരുന്നു.
ആ. ആ.
പിന്നെ ഇനി ആകെ കുറച്ച് പേരെ മുരളിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ മുരളി ശരിക്കും ഇഷ്ടപ്പെടുന്നത് കുക്കുനെയാണ്.
ആ ആ. ആ ആ ആ.
ആ ഇനി കുക്കുനെ കാട്ടി ബെറ്റർ ആരെങ്കിലും കിട്ടുന്നവരെ എന്തായാലും കുക്കുനായിരിക്കും.
ഇന്ന് കുക്കു ഇങ്ങനെ കാര്യം ചോദിച്ചേ.
കൺമണി ഇഷ്ടമായിരുന്നു.
ഇന്ന് കുക്കു ഇങ്ങനെ കാര്യം പറഞ്ഞു.
ആ ആ രവിയൊക്കെ ഇഷ്ടമായിരുന്നു.
കൺമണി ഇഷ്ടായിരുന്നു.
ഇതൊക്കെ പക്ഷെ അല്ല, അങ്ങനെയല്ല, ഇതൊന്നും സീരിയസ് അല്ലല്ലോ.
കണ്ടതൊക്കെ പറഞ്ഞ എല്ലാരും ഇഷ്ടായിരുന്നല്ലേ?
ഇത് മുരളി പറയില്ലേ, മുരളിക്ക് അവിടെ ഭാര്യയുണ്ട്.
ആ ആ.
പക്ഷേ അവർക്ക് നേരെ എനിമീസ് പോവാതിരിക്കാൻ വേണ്ടി മുരളി തൽക്കാലം ആരെങ്കിലും ഇവിടെ ഇഷ്ടപ്പെടുമായിരുന്നു.
ഉം. Okay okay.
ഇപ്പൊ ശരിക്കും മുരളിക്ക് കുക്കുവിനെ ഭയങ്കര ഇഷ്ടമാണ്. സത്യമായിട്ട് അത് ശരിക്കുള്ള ഇഷ്ടമാണ്.
ആ, അതൊന്ന് പറഞ്ഞ്.
അതുകൊണ്ട് കുക്കുവിന്റെ അടുത്ത് ഇതൊക്കെ ഒന്ന് പറയണം.
കുക്കുന്റെ അടുത്ത് പറഞ്ഞേ, കുക്കു കല്യാണത്തിന് യെസ് പറഞ്ഞു. കുക്കു 100 ice. Hello Kukku, tell.
क्या बोला? सच्ची बता।
माँ से मैंने कुछ नहीं बोला, मैंने बस इतना बोला कि सुबह बस मिले थे वासु से।
अरे यार माँ।
ഞാനീ അമ്മുക്കുട്ടി
हाँ, माँ बोल रहे और कुछ बात तो सच माँ से कुछ मत बोलना,
हाँ।
ഏയ്, ഇത്രയും ലിസ്റ്റ് പറഞ്ഞിട്ട് ഞാൻ കാമക്കാരനല്ലടാ.
ठीक है? मैं बोला माँ हमारा आर्या मेरा वासना का वो बाबू के बारे में बात करते तो आर्या थोड़ा सैड हो गई, ठीक है?
हाँ हाँ, मैंने वैसे कुछ नहीं बोला, मैंने बस बोला कि सुबह ऐसे बात हुई थी इसीलिए मैं बाबू से मिलने आई हूँ।
अरे माँ पकड़ रही है बे, झाड़ रही है बे, झाड़ रही है मेरे को।
क्या कह रही हैं?
पता नहीं translate.
हाँ, wait wait wait, I'll come for your help. Wait wait wait, I'll come for your help.
वाह वाह वाह।
Wait.
Come come come, let's go, let's go. പോവാനാണെന്ന് മനസ്സിലായി. ഇത് ആ ആ എവിടെ എവിടെ എവിടെ?
അമ്മേ അവിടെ ഇത് Gym gym gym.
Sorry, gym gym ജിംസേ.
हाँ, जिम में है.
ഓ ആ ജിമ്മേ അതറിയാം. അതല്ല അതല്ല, ഞാൻ സേ പറഞ്ഞത് മറ്റേവന്റെ കേസിലാണ്. ചന്ദ്രു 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 റേഡിയോ ഇല്ല, റേഡിയോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇതെപ്പോഴത്തേക്ക്? ആ, okay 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 okay.
Chandru അങ്ങനെ പറയില്ലേ, അതാണ് ഞാൻ സേ എന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. പറഞ്ഞ വേണം അങ്ങനെ. അതാണ് സേ.
ആ ആ ആ. പോയാ കത്തിയാ ബാബു?
അല്ല, ഇതൊക്കെ കുക്കു അറിഞ്ഞ മുരളി അക്സെപ്റ്റ് ചെയ്യോ?
ആ ആ.
മുരളിക്ക് പണ്ടൊരു ഭാര്യയും കൊച്ചുണ്ടായിരുന്നെ.
ഇല്ല ഇല്ല, കുക്കു ഒട്ടും അക്സെപ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. ഓൾറെഡി അവള് ഭയങ്കര ഇമോഷണൽ ആയിരുന്നു.
അതുകൊണ്ട് കുക്കുവിനോട് ഇപ്പൊ പറയണ്ടല്ലോ അപ്പൊ.
വേണ്ട വേണ്ട വേണ്ട, ഈ കാര്യം അവൾ അറിയണ്ട.
അപ്പൊ ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ ആര്യ. ഇത് നമ്മൾ ഇതിപ്പോ ആര്യല്ലാതെ ഒരാളുടെ പറയണ്ടത്, ആരോടും പറയണ്ട ആര്യ, അത് അല്ലാതെ ശരിയാവില്ല അത്.
അതെ, ഇത് നമ്മൾ തമ്മിലിരിക്കട്ടെ. എന്നോട് പറഞ്ഞ ബാബുനോട് കുറച്ച് ഡിസ്റ്റൻസ് ഇടാനുള്ള കാര്യമൊക്കെ
ഇങ്ങനെ ഒരു കോലീഡറൊക്കെ ആയിട്ട് ഒരു ടീം സിറ്റുവേഷൻ എടുക്കാൻ സിറ്റിന്ന് പേടിച്ചിറങ്ങി
അപ്പൊ ഞാൻ പറഞ്ഞു ഐ കാണിച്ചിട്ട് പറഞ്ഞു.
അത്രയ്ക്ക് തന്നെ നീ ആദ്യം ഇറങ്ങട്ടെ രാമു.
എന്റെ കേട്ടില്ല.
രാമു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ അല്ല, ഇത് ഉമ്മാരി അടുത്ത വള്ളി എടുക്കാൻ വേണ്ടി ബാബസടി ചുമ്മാ ഇരിക്കലും ഒരു വള്ളി എടുത്ത് തലയിൽ വെച്ച് കൊടുത്താലോ ഒന്ന്. എന്റെ പൊന്നാരി, ഇവന്മാരെ പ്രശ്നം എന്തെന്നറിയാവോ? ഞാൻ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ 10 അല്ല 20 അല്ല 30 പേര് വന്നാലും അടിച്ചിടാൻ പറ്റുന്നുള്ളൊരു ധൈര്യമുണ്ട് ഇവന്മാർക്ക്.
ആ, അതാണല്ലേ വലിയ.
അതാണ് ഇവന്മാരെ മെയിൻ പ്രശ്നം. ഞാൻ ഇല്ലെങ്കിൽ ഇവന്മാർക്കൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ ഉള്ളപ്പോഴാണ് എല്ലാ ഇവന്മാരെ അടിക്കണം, ഇടിക്കണം, പിടിക്കണം. ഇതാണ് ഇവന്മാരെ പ്രശ്നം.
ആ ആ ആ അതെ, പിന്നെ അമ്മ അല്ലേ ബാബുനെ വിളിച്ചിട്ടുണ്ട്, ഡോക്ടർ ജാം സിംഗിനെ വേണമെന്ന്.
ജാം സിംഗോ? പുള്ളി ഇവിടെ ഇല്ലെന്നാണ് തോന്നുന്നത്. നമ്മൾ ഈ ഇടയ്ക്ക് ചന്ദ്രന്റെ ബാക്കി ബ്രെയിൻ ചോദിച്ചു ചെന്നപ്പോ അവിടെ ആളില്ലായിരുന്നോ?
ആണോ? അത് അമ്മ അല്ലേ ഒരു ഹോസ്പിറ്റൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്, ലൈക്ക് സൈക്കോളജി ട്രീറ്റ്മെന്റിനൊക്കെ, ഈ മെന്റൽ സ്ട്രെസ് ഉള്ളവർക്കൊക്കെ. അപ്പൊ അവിടെ എന്നെ റിക്രൂട്ട് ആയിട്ട് എടുത്തിട്ടുണ്ട്.
വല്ലാത്ത സ്ട്രെസ് ആവും കേട്ടോ അത്. ഓ, ആര്യമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിട്ട് എല്ലാം കുടുംബക്കാരന്റെ വീട്ടിൽ പോണം.
ഒയ്യോ, പോവാണോ ആര്യപ്പോ?
ഇപ്പല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. ഇങ്ങനെ കത്തിട്ട്.
എടാ ഞാൻ വരാം വരാം വരാം, വെയിറ്റ്.
വാ.
എന്ത് ചെയ്യാൻ, ഉമ്മാർക്ക് ഞാൻ ഇല്ലാതെ പറ്റൂ, ധൈര്യം ഇല്ലെന്ന്. ഇന്നാകെ നമ്മൾ 4 പേരേ ഉള്ളൂ. ഞാൻ 5 പേരെ ആയി കഴിഞ്ഞാൽ 30 പേരെ അടിക്കാൻ പോകാൻ നിൽക്കുവാണ്.
അയ്യോ, അമ്മ ഉണ്ട്.
ബാബു സേട്ട്, ബാബു സേട്ട്.
ഓ.
ലുക്കായിട്ടുണ്ടല്ലോ ഇന്ന്.
Thank you, thank you, thank you.
Hello അമ്മ.
വാസണ്ണൻ വന്നില്ലല്ലേ?
ഏ? ഓ.
ബാബുണ്ണൻ ഗേൾഫ്രണ്ട് ഒക്കെ ആയത് അറിഞ്ഞ്.
ഇതേ മെയിനാണിപ്പോ.
ഓ, എടാ, മെയിനാണ്, എടാ. എന്ത് ചെയ്യാൻ?
സിറ്റിയിൽ മെയിൻ ആയിട്ടുള്ള ആൾക്കാരല്ലേ?
കുക്കു കുക്കു.
എടീ, നീയായിരുന്നോ?
ആളൊക്കെ ആവുമ്പോ അങ്ങനെ. ആ, ഞാൻ മാണിക്യൻ.
മാണിക്ക് നീ അതാ, നീയായിരുന്നോ എന്ന് ചോദിച്ചതാ.
അമ്മ will Okay.
എടാ, ഞാൻ ഒന്ന് സമാധാനം തരാം.
ആ, ഓക്കെ ഓക്കെ.
ആ,
Anything tell
നമുക്ക് പോവാം.
അമ്മ അനുഗ്രഹിക്കണം.
നന്നായി നന്നായി വരട്ടെ മോനെ, നന്നായി.
കാര്യമുണ്ട്.
അല്ല, ഓൾറെഡി നന്നായിട്ടുണ്ട് അമ്മ, എന്നാലും ഒരു അനുഗ്രഹം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അമ്മ, ബാബുണ്ണൻ എന്തായാലും പെട്ടെന്നൊരു കൗൺസിലിംഗ് കൊടുക്കണം കല്യാണത്തിന് മുമ്പായിട്ട്.
ഓ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
ആ, ആ.
അതെ അതെ, ബാബുണ്ണന്റെ കല്യാണം.
Babu.
കുട്ടി.
ഇനി കല്യാണം കഴിക്കണമെങ്കിൽ അമ്മയെ അനുവാദം വേണം.
പിണങ്ങി പോവല്ലേടാ.
ആ, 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 ആ,
കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എന്റെ കൗൺസിലിങ്ങിന് ശേഷം ആർക്കും ഈ സിറ്റിയിൽ പെണ്ണ് കിട്ടുള്ളൂ.
കൗൺസിലിംഗ്, കൗൺസിലിംഗ്.
ഓ, അത്
With Doctor Jamjing Amma.
പെണ്ണ് കിട്ടൂലെന്നല്ല കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ.
I
ഓ, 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 ഓക്കെ, ഓക്കെ.
കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ.
All medical
ഓ, ആ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, സിറ്റുവേഷൻ.
ആദ്യം ഒരു പെണ്ണ് വേണ്ടേ?
ഹലോ.